ക്രൈം ആയിട്ടല്ല ഞാൻ കാണുന്നത്. അത് അഡിക്ഷൻ എന്ന് പറയുന്നത് രോഗാവസ്ഥയാണ് അല്ലേ?
ഉം ഉം. അതെ അതെ.
അങ്ങനെ ഒരു രോഗാവസ്ഥ ഒരാൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അയാളെ സഹായിക്കുകയല്ലേ വേണ്ടത്. അപ്പോൾ 100% ലിറ്ററസി എന്ന് പറയുന്ന കേരളം അത് തന്നെയല്ലേ മാതൃകയാക്കേണ്ടത്. ഇത്രയും പേര് പെരുവഴിയിലാവുകയാണ്.
ഉം ഉം.
നമ്മൾ അങ്ങനെയാണോ ചെയ്യേണ്ടത്? കുറ്റവാളി കുറ്റവാളി എന്ന് മുദ്ര കുത്തി കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ തകർന്നു പോകും. ഇന്നത്തെ അങ്ങനെ ഒരു ഡോട്ടില്ല, ഇല്ലാത്തൊരു ഡോട്ട് ആരിടുന്നു?
ഏന്ന് വരുന്നത്. ആ.
ഇപ്പോൾ ഒരു സംഘടന എന്ന് പറയുമ്പോഴും എല്ലാവരും മഹാന്മാരും മഹതികളും ആയിരിക്കും?
ഉം. അല്ല അല്ല.
ഒരിക്കലും അല്ല. എനിക്ക് റെസ്പെക്ട് തരാത്ത, അല്ലെങ്കിൽ ഞാൻ റെപ്രസെൻ്റ് ചെയ്യുന്ന സംഘടനയ്ക്ക് റെസ്പെക്ട് തരാത്ത ഒരു വ്യക്തിയോട് ഞാൻ സംസാരിക്കണോ?
തരാത്ത. ഉം ഉം.
ഈ ആർട്ടിസ്റ്റുകൾ എന്ന് പറയുന്നതും ഈ സമൂഹത്തിന്റെ ഭാഗമാണ്. ഈ സമൂഹത്തിന്റെ ഭാഗം എന്ന് പറഞ്ഞാൽ ഈ രാഷ്ട്രത്തിന്റെ ഭാഗമാണ്.
അതെ അതെ അതെ.
അപ്പോൾ അമ്മ എന്ന് പറയുന്ന സംഘടന ഈ സമൂഹത്തിന് നല്ല കാര്യമല്ലേ ചെയ്യുന്നത്?
നടി Vincy Aloshious നടൻ ഷൈൻ ടോം ചാക്കോക്കെതിരെ നൽകിയ പരാതി അന്വേഷിക്കാൻ താരസംഘടനയായ അമ്മ നിയോഗിച്ച 3 അംഗ അഡ്ഹോക് കമ്മിറ്റിയിലെ അംഗമാണ് നടി Ansiba. വിവാദ വിഷയത്തിൽ നടി Ansiba നമ്മളോട് പ്രതികരിക്കുന്നു. എന്ത് നിലപാടാണ് ഇപ്പോൾ നിങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്? അമ്മയുടെ നിലപാട് എന്താണ്? ഇപ്പോൾ റിപ്പോർട്ട് സമർപ്പിക്കും.
ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ 16 പേരുണ്ടായിരുന്നു.
ആ.
അവരെന്നെയാണ് അഡ്ഹോക് കമ്മിറ്റിയായി മാറിയത്. ഇപ്പോൾ ഒരു 3 അംഗ സമിതിയെ നിയോഗിച്ചിരിക്കുകയാണ് അതിൻ്റെ റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഉം ഉം.
അപ്പോൾ നമ്മൾ പരാതിക്കാരിയുടെ നിന്നും ആരോപണ വിധേയനായിട്ടുള്ള ആളുടെ കയ്യിൽ നിന്നും പിന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളുടെ അടുത്തു നിന്നുമൊക്കെ വിവരം ശേഖരിച്ചിട്ട് അതിൻ്റെ ഒരു റിപ്പോർട്ട് കൊടുക്കുക എന്നുള്ള രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഒരാഴ്ചക്കകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് അല്ലേ അമ്മ നിർദ്ദേശം നൽകിയിട്ടുള്ളത്?
അതെ അതെ. അപ്പോൾ അത് നമ്മൾ വൈകാതെ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരുക്കത്തിലാണ്.
ഉം. ഇപ്പൊ ഞാൻ ചോദിക്കുന്നുണ്ടെന്ന് തോന്നരുത്, ഇപ്പൊ അറിഞ്ഞിട്ടുണ്ടാവില്ല, നമ്മൾ shine tom chacko ഇപ്പൊ അറസ്റ്റിലായിരിക്കുകയാണ്, ചോദ്യം ചെയ്യലൊക്കെ അപ്പോൾ അങ്ങനെ ഒരു അറസ്റ്റിലായ സാഹചര്യത്തിൽ എന്തായിരിക്കും ഇനിയുള്ള നിലപാട്?
അതിപ്പം ഞാൻ അറിഞ്ഞു.
സിനിമാ മേഖലയിൽ നിന്ന് പുറത്താക്കണം എന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. അങ്ങനെയുള്ള നിലപാട്, ഒരാളുടെ തൊഴിൽ നിഷേധിക്കുന്ന ഒരു നിലപാടെടുക്കുമോ, വിൻസിക്കൊപ്പം നിൽക്കുമോ?
ഞാനിപ്പോൾ ഇപ്പം അറിഞ്ഞൊരു ന്യൂസാണിത്.
ഉം.
അപ്പോൾ അമ്മയെ റെപ്രസെൻ്റ് ചെയ്തിട്ട് എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ ഒറ്റയ്ക്കുള്ള അഭിപ്രായമായിരിക്കില്ല അമ്മയുടെ അഭിപ്രായം, അല്ലേ?
ഉം ഉം. അതെ
അത് നമ്മളെല്ലാവരും കൂടെ തീരുമാനിച്ചിട്ടുള്ള ഒരു അഭിപ്രായം ആയിരിക്കും അമ്മയുടെ അഭിപ്രായം എന്ന് പറഞ്ഞിട്ട് പറയാം. ഇപ്പോൾ പേഴ്സണലി Ansiba എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയുടെ അഭിപ്രായമായിട്ട് ഞാൻ പറയാം. ഒരാൾ ഇപ്പം പിടിക്കപ്പെട്ടു, അഡിക്ഷൻ ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെയാണ് ന്യൂസ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
ഇതിൽ സത്യാവസ്ഥ എന്താണെന്നൊന്നും അറിയില്ല. ഈ ന്യൂസ് പോയിക്കൊണ്ടിരിക്കുന്ന ഇത് വെച്ചിട്ട് ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ പറയാണ്.
ഉം ഉം.
അഡിക്ഷൻ ഉണ്ട് എന്ന് ഒരാൾ പറയുകയും അത് അഡിക്ഷൻ ഉണ്ടെന്ന് അത് ഉറപ്പിക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ക്രൈം ആയിട്ടല്ല ഞാൻ കാണുന്നത്. അത് അഡിക്ഷൻ എന്ന് പറയുന്നത് രോഗാവസ്ഥയാണ് അല്ലേ?
ഉം ഉം. അതെ അതെ.
അങ്ങനെ ഒരു രോഗാവസ്ഥ ഒരാൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അയാളെ സഹായിക്കുകയല്ലേ വേണ്ടത്. അയാളെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള എന്താണോ നടപടിക്രമങ്ങൾ അതാണ് ഗവൺമെൻറ് ചെയ്യേണ്ടത്.
ഉം ഉം.
നമ്മുടെ ഭാഗത്തുനിന്നും അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സഹകരണങ്ങളും നൽകണം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ റീസെൻ്റ്ലി തമിഴ്നാട്ടിൽ ഒരു വലിയ പ്രശസ്തനായിട്ടുള്ളൊരു നടൻ, അദ്ദേഹം ലോകേഷ് കനകരാജിൻ്റെ സിനിമയിലൂടെയാണ്, അതിൻ്റെ മുന്നേ നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഉം ഉം.
ലോകേഷ് കനകരാജിൻ്റെ ആദ്യത്തെ സിനിമയിലെ നായകനായിരുന്നു ഞാൻ ഈ പറയുന്ന വ്യക്തി. അപ്പോൾ ഇദ്ദേഹം ഇതുപോലൊരു അഡിക്ഷൻ ഉള്ള രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വീഡിയോസ് സ്പ്രെഡ് ആവുകയും ഒക്കെ ചെയ്ത സമയത്ത് ആ തമിഴ്നാട്ടിലുള്ള ആളുകളെല്ലാവരും ഒരേ സ്വരത്തിൽ അദ്ദേഹത്തെ കുറ്റവാളി എന്നല്ല പറഞ്ഞത്, അദ്ദേഹത്തിന് അസുഖമാണ്, അദ്ദേഹത്തെ ട്രീറ്റ് ചെയ്ത് ഒരു പുതിയ ജീവിതത്തിലേക്ക് കൊണ്ടുവരൂ എന്ന് പറഞ്ഞ് ലോകേഷ് കനകരാജിനെ ടാഗ് ചെയ്തിട്ട് കമന്റ് ഇടുകയായിരുന്നു ചെയ്തത്.
അതെ അതെ.
അപ്പോൾ അവിടെയുള്ള ആളുകളുടെ ഒരു പോസിറ്റിവിറ്റിയാണ് നമുക്ക് ഒരു മാതൃകയാക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം.
ഉം ഉം. അതെ അതെ.
അപ്പോൾ അവരെ ഇത് ഫലം കാണുകയും ചെയ്തു. ഇത് ലോകേഷ് കനകരാജ് അറിയുകയും ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ ഈ വ്യക്തിയെ.
ഉം ഉം.
പക്ഷേ അവർക്കാർക്കും കോണ്ടാക്ട് ചെയ്യാൻ പറ്റുകയൊന്നും ചെയ്തില്ല. ഇപ്പോൾ ഫൈനലി അറിഞ്ഞൊരു റിപ്പോർട്ട് എന്താണെന്ന് വെച്ചാൽ ലോകേഷ് കനകരാജും ബാക്കി സുഹൃത്തുക്കളെല്ലാവരും ചേർന്ന് ഈ പറഞ്ഞ ആക്ടറിനെ ഒരു വലിയ ഒരു നല്ല സ്ഥലത്ത് തന്നെ ഒരു ട്രീറ്റ്മെൻറ്റ് നൽകിക്കൊണ്ടിരിക്കുകയാണ്.
ആക്ടർ ഡി അഡിക്ഷൻ സെന്റർ.
അപ്പോൾ ആ ട്രീറ്റ്മെൻറ്റ് എല്ലാം കഴിഞ്ഞ് അദ്ദേഹം തിരിച്ച് ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നുള്ളൊരു പോസ്റ്റാണ് വന്നത്. എത്ര മനോഹരമായിട്ടുള്ളൊരു കാര്യമാണ് തമിഴ്നാട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റേറ്റ് ചെയ്തിരിക്കുന്നത്, ആ സ്റ്റേറ്റിലുള്ള ആളുകൾ ചെയ്തിരിക്കുന്നത്, ഈ പറഞ്ഞ ആക്ടറിൻ്റെ സുഹൃത്തുക്കൾ ചെയ്തിരിക്കുന്നത്.
അതെ അതെ. ഉം ഉം.
അപ്പോൾ 100% ലിറ്ററസി എന്ന് പറയുന്ന കേരളം അത് തന്നെയല്ലേ മാതൃകയാക്കേണ്ടത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അപ്പൊ അങ്ങനെ എന്തെങ്കിലും അങ്ങനെ അഡിക്ഷൻ ഉണ്ട് എന്നൊക്കെ വൈദ്യപരിശോധനയൊക്കെ തെളിയുകയാണെങ്കിൽ അമ്മ അങ്ങനെ ഒരു നിലപാടെടുക്കും അദ്ദേഹത്തെ ജീവിതത്തിലേക്ക്?
എൻ്റെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും അമ്മയിൽ സംസാരിക്കുന്നത് അങ്ങനെയായിരിക്കും.
ഉം ഉം.
കാരണം ഒരാൾക്ക് അഡിക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം സ്വബോധം ഉണ്ടാവും എന്നറിയില്ല.
അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ നമ്മൾ നശിപ്പിച്ച്, ആ മനുഷ്യൻ്റെ ഫാമിലിയും നശിപ്പിച്ച്, ഒരാൾ നശിക്കുമ്പോൾ അയാളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന എത്രയോ പേരുണ്ടാവും. എത്ര പേര് ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നൊന്നും നമുക്കറിയില്ല.
അതെ അതെ. അതെ അതെ.
ഇത്രയും പേര് പെരുവഴിയിലാവുകയാണ്.
ഉം ഉം.
നമ്മൾ അങ്ങനെയാണോ ചെയ്യേണ്ടത്? അതല്ല ചെയ്യേണ്ടത്. നമ്മൾ ഒരാളെ തിരിച്ച് പുനരധിവാസം നടത്തി അയാൾക്ക് തിരിച്ച് ലൈഫുണ്ട്. കാരണം അത്രയും ടാലൻറ്റഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്.
അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ അഭിനയിച്ചിട്ടൊക്കെ ഉണ്ട്. എനിക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു എന്ന് കരുതി മറ്റുള്ള ഒരാൾക്ക് പ്രശ്നം ഉണ്ടായിട്ടില്ല എന്നും ഞാൻ പറയുന്നില്ല കേട്ടോ.
ഉം ഉം.
ഞാൻ എൻ്റെ കാര്യം പറയാണ്.
അതെ അതെ. ആ ആ.
അപ്പോൾ ഒരു മനുഷ്യനെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെടുക്കുന്ന ഏറ്റവും മികച്ച തീരുമാനമായിരിക്കും അത്.
ഉം ഉം.
ഒരാളെ നമുക്ക് നാശത്തിലേക്ക് തള്ളിവിടാനും അല്ലെങ്കിൽ വീണ്ടും ഒരു കുറ്റവാളി കുറ്റവാളി എന്ന് മുദ്ര കുത്തി കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ തകർന്നു പോകും. എത്ര സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, ഒരാളെ കുറ്റവാളി കുറ്റവാളി എന്ന് സമൂഹം തന്നെ പറഞ്ഞ് പറഞ്ഞ് കുറ്റവാളിയാക്കി മാറ്റുകയാണ്.
ഉം ഉം. അതെ അതെ അതെ. ചാർത്തി കൊടുക്കുന്ന.
നമ്മൾ സേതുമാധവന്റെ കഥ കണ്ട ആളുകളാണ് അല്ലേ മലയാളികൾ, കരഞ്ഞ ആളുകളാണ്.
ഉം ഉം. അതെ അതെ. അതെ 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 അതെ.
നമ്മളത് ചെയ്യാൻ പാടുണ്ടോ?
ഉം
നമ്മൾ 21-ാം നൂറ്റാണ്ടിൽ 2025 ജീവിക്കുന്ന ആളുകളാണ്. ഒരാളെ രക്ഷിച്ച് കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ രക്ഷിക്കണം.
ഉം.
ഒരിക്കലും അയാളെയോ അയാളുടെ ഫാമിലിയോ പെരുവഴിയിലാക്കരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ.
റിപ്പോർട്ടർ ചാനലിൽ ഒരു ചർച്ചയിൽ AMMA എന്ന് വിശേഷിപ്പിച്ചാൽ ഞാൻ ഉത്തരം പറയില്ല, അമ്മ എന്ന് തന്നെ താരസംഘടനയെ വിശേഷിപ്പിക്കണം എന്ന് പറഞ്ഞൊരു ശക്തമായ നിലപാടെടുത്തു. അപ്പം അവരും പറഞ്ഞു ഇത്ര വാശി പിടിക്കേണ്ട ആവശ്യമുണ്ടോ, നമ്മൾ അങ്ങനെ മാത്രമേ വിശേഷിപ്പിക്കുള്ളൂ. ഇനി ആരെങ്കിലും അങ്ങനെ AMMA എന്ന് തന്നെ വിശേഷിപ്പിക്കുകയാണെങ്കിൽ ഒരിക്കൽ പോലും പ്രതികരിക്കില്ലേ അവരോട് ഇതേ ഈ വിഷയങ്ങളിൽ?
ഇതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എന്നെ അവർ ഇൻവൈറ്റ് ചെയ്തതാണ്. ഈ പറഞ്ഞ ടീമാണ് എന്നെ ഇൻവൈറ്റ് ചെയ്തത്. ഒരാളെ അതിഥിയായി ക്ഷണിച്ചിട്ട് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? ആ അതിഥിയെ അധിക്ഷേപിക്കുകയാണ് അല്ലേ?
അതെ.
അപ്പൊ ഞാൻ റെപ്രസെൻ്റ് ചെയ്യുന്ന അമ്മ എന്ന അസോസിയേഷൻ്റെ പേര് പോലും കറക്റ്റായി ഉച്ചരിക്കാതിരിക്കുകയും അത് എന്നെ ഇൻസൾട്ട് ചെയ്യുന്നു, ഞാൻ റെപ്രസെൻ്റ് ചെയ്യുന്ന സംഘടനയെ ഇൻസൾട്ട് ചെയ്യുന്നു എന്നുള്ളത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം എനിക്കുണ്ട്. അത് മനസ്സിലായി കഴിഞ്ഞും ഞാൻ അവിടെ തുടരുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമാണോ?
അല്ല അല്ല.
ഒരിക്കലുമല്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ പോയത്. അതുപോലെ ഒരാൾ എന്ത് ചെയ്യണം, ഒരാൾ എന്ത് ചെയ്യരുത് എന്നൊന്നും ആർക്കും തീരുമാനിക്കാനൊന്നും പറ്റില്ല. മറ്റൊരു സ്ത്രീയോട് മര്യാദയ്ക്ക് മാന്യമായി സംസാരിക്കാൻ അറിയാത്ത ഒരാൾ വേറൊരു സ്ത്രീക്ക് നീതി വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമോ? എനിക്കറിയില്ല അത്.
ഇതിൽ ഒരുപാട് ചർച്ചകളുണ്ട്. ഇപ്പോഴാണ് A.M.M.A എന്ന് വരുന്നത്.
ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഡോട്ടില്ല. ഇല്ലാത്തൊരു ഡോട്ട് ആരിടുന്നു? ഇപ്പൊ എൻ്റെ പേര് Ansiba എന്നാണ്. A.N.S.I.B.A. എന്നിട്ട് കഴിഞ്ഞാൽ എന്നെ അപമാനിക്കലല്ലേ?
അതെ അതെ
ഇപ്പോൾ ഈ സംഘടനയിലുള്ള പല പ്രശ്നങ്ങളും ചൂണ്ടിക്കാട്ടിയായിരിക്കാം ഇവരിങ്ങനെ പറയുന്നത്.
അതെ അതെ.
ഞാൻ ചോദിക്കുന്നത്, ഇതുപോലെ എല്ലാവർക്കും പ്രശ്നമുണ്ട്. ഈ പറയുന്ന ആളുകൾക്കും എല്ലാവർക്കും പ്രശ്നമുണ്ട്. ഈ സൊസൈറ്റിയിലുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് കരുതി ഈ സൊസൈറ്റി മോശപ്പെട്ട ഒരു സൊസൈറ്റിയാണോ?
അല്ല അല്ല, ഒരിക്കലും അല്ല.
അല്ലല്ലോ. അപ്പോൾ ഒരു സംഘടന എന്ന് പറയുമ്പോഴും എല്ലാവരും മഹാന്മാരും മഹതികളും ആയിരിക്കുമോ?
അല്ല അല്ല.
ഒരിക്കലും അല്ല. അപ്പൊ ജെൻഡർ ഒന്നുമില്ല അതില്, ആണോ പെണ്ണോന്നൊന്നുമില്ല. മോശപ്പെട്ട ആൾക്കാരുണ്ട്, നല്ല ആൾക്കാരുണ്ട്. പക്ഷെ നമ്മുടെ സമൂഹം എന്ന് പറയുന്നത് മെജോറിറ്റി പോസിറ്റീവാണ് അല്ലേ?
അതെ അതെ.
അപ്പോൾ പോസിറ്റീവായിട്ടുള്ള ആളുകളെയാണ് നമ്മളെപ്പോഴും മുഖവരിക്ക് എടുക്കുന്നത്. അങ്ങനെ എടുക്കുമ്പോൾ ഈ സംഘടനയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് മൈനോറിറ്റിയാണ്. മെജോറിറ്റി എന്ന് പറയുന്നത് അതല്ല.
അതെ അതെ.
506-ൽ പരം അംഗങ്ങളുള്ള ഒരു സംഘടനയാണ് അമ്മ സംഘടന. അപ്പോൾ ഒരുപാട് വർഷം മുന്നേ അമ്മ എന്ന സംഘടനയെ തെറ്റായി ഉച്ചരിക്കുന്ന വ്യക്തിയൊക്കെ ജനിക്കുന്നതിൻ്റെ, അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികൾ ജനിക്കുന്നതിന് മുന്നേ ജനിച്ച ആളുകൾ മെമ്പേഴ്സായിട്ടുള്ള അങ്ങനെയുള്ള ആളുകൾ ജനിക്കുന്നതിന് മുന്നേയുള്ള മഹാനടന്മാരുള്ള ഒരു സംഘടനയാണ്.
അതിന് മുൻപേ ഉണ്ട്. സംഘടന
മുരളി സാറിനെ പോലുള്ള ഒരു മഹാപ്രതിഭയാണ് അമ്മ എന്നുള്ള പേര് നിർദ്ദേശിച്ചത്.
അമ്മ എന്ന് പേര് തന്നെ.
അമ്മ എന്ന് പേരിട്ട അങ്ങനെയുള്ള ഒരു സംഘടന ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഞങ്ങളിപ്പം 48ഓളം പേർക്ക് മെഡിസിൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എല്ലാ മാസവും. ഇതിപ്പോൾ പറയേണ്ട ഒരു സാഹചര്യം വന്നുകൊണ്ട് ഞാൻ പറയാണ്, അവരുടെ അഡ്രസ്സിലേക്ക് നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കണം എല്ലാ മാസവും.
അതെ അതെ.
അതുപോലെ കൈനീട്ടം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഷോ നടത്തിയും പ്രോഗ്രാംസൊക്കെ നടത്തിയിട്ടുള്ള ഫണ്ടിൽ നിന്നാണ് കൊടുക്കുന്നത്.
കുടുംബ നോക്കുന്ന
ഒരുപാട് പ്രോഗ്രാംസ് നടത്തുന്നുണ്ട്, ഇങ്ങനെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും പേരുള്ളതിൽ ഒരുപാട് പ്രായമുള്ള ആളുകളുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, ഭർത്താവ് ഇല്ലാത്തവരുണ്ട്, ഭാര്യ ഇല്ലാത്തവരുണ്ട്, ഒറ്റയ്ക്ക് ജീവിക്കുന്നവരുണ്ട്.
ഉം. ഉം ഉം.
ഇവർക്ക് ഈ ഓരോ മാസം അമ്മയിൽ നിന്ന് കിട്ടുന്ന കൈനീട്ടം കൊണ്ട് മാത്രം ജീവിക്കുന്ന വ്യക്തികളുണ്ട്.
ഉം ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരുപാട് നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഈ ആർട്ടിസ്റ്റുകൾ എന്ന് പറയുന്നതും ഈ സമൂഹത്തിന്റെ ഭാഗമാണ്. ഈ സമൂഹത്തിന്റെ ഭാഗം എന്ന് പറഞ്ഞാൽ ഈ രാഷ്ട്രത്തിന്റെ ഭാഗമാണ്.
അതെ അതെ അതെ
അപ്പോൾ അമ്മ എന്ന് പറയുന്ന സംഘടന ഈ സമൂഹത്തിന് നല്ല കാര്യമല്ലേ ചെയ്യുന്നത്, ഈ രാഷ്ട്രത്തിന് നല്ലൊരു കാര്യമല്ലേ ചെയ്യുന്നത്.
അതെ.
പിന്നെ എന്തിനാ അമ്മ എന്ന് പറയുന്ന സംഘടനയെ മോശമായി പറയുന്നു?
അതിലെ കുറച്ച് നെഗറ്റീവുകളാണ് എല്ലാവരും എടുത്തു പറയുന്നത്.
ഉണ്ടാവാം, ഉറപ്പായിട്ടും ഉണ്ടാവാം.
ഇപ്പോൾ Ansiba എന്ന നടിക്കെതിരെ ഇപ്പം ആക്രമണം ഉയർന്നിട്ടുണ്ട്. കാരണം വിൻസിയുടെ പ്രശ്നമല്ല അവിടെ ചർച്ച ചെയ്തത്. ചർച്ച ചെയ്യാൻ വിളിച്ചപ്പോൾ അവർക്ക് മുൻഗണന കൊടുക്കാതെ ഒരു പേരിന്റെ പേരിൽ ഫോൺ കട്ട് ചെയ്ത് പോയി, അഹങ്കാരി എന്നൊക്കെ വിളിക്കുന്നുണ്ട് ആൾക്കാർ.
അത് വിളിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. കാരണം ഞാൻ ചോദിക്കും, ആദ്യം ഞാനെന്നൊരു വ്യക്തിക്ക് റെസ്പെക്റ്റ് ലഭിക്കണം, എന്നിട്ടല്ലേ ഞാൻ സംസാരിക്കേണ്ടത്.
അതെ
എനിക്ക് റെസ്പെക്റ്റ് തരാത്ത, അല്ലെങ്കിൽ ഞാൻ റെപ്രസെൻ്റ് ചെയ്യുന്ന സംഘടനയ്ക്ക് റെസ്പെക്റ്റ് തരാത്ത ഒരു വ്യക്തിയോട് ഞാൻ സംസാരിക്കണോ?
തരാത്ത. ഉം ഉം.
ഞാൻ സംസാരിക്കണം, അതിൻ്റെ ആവശ്യമില്ല.
ഇല്ല.
അപ്പം ഞാൻ സംസാരിക്കാതിരുന്നാൽ അതെങ്ങനെ അഹങ്കാരമായി മാറും?
അല്ല, പല കമന്റുകളും ഒരു സ്ത്രീ ഇങ്ങനെ പറഞ്ഞപ്പോ അത് ഭയങ്കര അഹങ്കാരിയാണ് എന്നൊക്കെ പറഞ്ഞ് മുദ്ര കുത്തുവാണ് ചെയ്യുന്നത്.
അതെനിക്ക് മനസ്സിലാവുന്നില്ല. അല്ല, ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ Ansiba എന്ന വ്യക്തിയോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് എന്നെയാണ് പുച്ഛിച്ചത്. അത് എന്നെ അധിക ആ ആ ആ അപ്പൊ ഞാൻ ചോദിച്ചത് Ansiba എന്ന് പറഞ്ഞ വ്യക്തിയോട് സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സംസാരിക്കാം, അൻസിബയോട് സംസാരിക്കാൻ താല്പര്യമില്ലല്ലോ എന്ന് പറയുന്നതിന്റെ അർത്ഥം സംഘടനയെ പോലും വിലയില്ല, അത്രയും വില പോലും നിങ്ങളെന്ന വ്യക്തിക്ക് ഞാൻ നൽകുന്നില്ല എന്നാണ് അതിന്റെ അർത്ഥം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ സംഘടനയുടെ പ്രതിനിധിയോടാണെന്നാണ് പറഞ്ഞത്. അതെ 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 അതെ.
എന്നെ ഇൻസൾട്ട് ചെയ്യുന്നൊരു സ്ഥലത്ത്, എനിക്ക് വില തരാത്തൊരു സ്ഥലത്ത് ഞാൻ നിൽക്കണോ നിൽക്കണ്ടേ?
നിക്കണ്ട.
നിൽക്കണ്ട. ഒരു സെൽഫ് റെസ്പെക്ട് എനിക്കുണ്ട്.
അതെ അതെ.
അങ്ങനെ സെൽഫ് റെസ്പെക്റ്റ് ഉള്ള സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ ആരും നിൽക്കില്ല.
ഉം ഉം.
അതിനെതിരെ ഇനി ആരെന്ത് പറഞ്ഞാലും എൻ്റെ സെൽഫ് റെസ്പെക്ട് ഞാൻ കീപ്പ് ചെയ്യും.
പിന്നെ പലരും പറഞ്ഞ വികൃതി എന്ന് പറയുന്ന സിനിമ ഇറങ്ങുന്ന സമയത്ത് ഇങ്ങനെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് ഇപ്പം വിൻസി ഈ കാര്യം പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനത്തെ ചർച്ചകളും വരുന്നുണ്ട്. ഒരു പ്രൊമോഷനായിട്ടാണ് ആൾക്കാർ ഇത് കാണുന്നത്.
അങ്ങനെയൊന്നും ഞാൻ കരുതുന്നില്ല. അപ്പോൾ പരാതി നൽകിയ വ്യക്തി വിഷമമുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കും പരാതി നൽകിയിട്ടുണ്ടാവുക.
ഉം
ആരോപണ വിധേയനായിട്ടുള്ള ആളുടെ പേര് പുറത്തു വരരുതെന്ന് അവർ വളരെ വ്യക്തമായിട്ട് നമ്മളടുത്ത് പറയുകയും ചെയ്തിട്ടുണ്ട്.
ഉം
നമ്മുടെ ഭാഗത്തുനിന്ന് ആളുടെ പേര് പറഞ്ഞിട്ടുമില്ല.
ഉം ഉം.
അപ്പോൾ അതിൻ്റെ അർത്ഥം പരാതി നൽകിയ ആൾക്ക് അപരാധി എന്ന് പറയുന്ന ആളടുത്ത് അയാളെ നശിപ്പിക്കണം എന്നൊന്നും ആഗ്രഹമില്ല.
അതെ അതെ.
അദ്ദേഹം ചെയ്തത് ഇഷ്ടപ്പെട്ടില്ല, അതിന് എന്ത് ആക്ഷൻ എടുക്കും എന്നറിയാൻ വേണ്ടിയിട്ടായിരിക്കും പരാതിക്കാരി പരാതി നൽകിയിട്ടുള്ളത്.
ഉം ഉം. അതെ അതെ.
അല്ലാതെ ഒഫീഷ്യലി ഗവൺമെന്റ് സൈഡിലേക്ക് ഒരു പരാതി പോയിട്ടില്ലല്ലോ. അപ്പൊ നമ്മളടുത്തൊരു പരാതി പറഞ്ഞിട്ടുണ്ടാവുക, ഇദ്ദേഹം ഇങ്ങനെ ഒരു മോശമായിട്ട് ഒരു ബിഹേവിയർ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തിരുത്തണം എന്ന ആഗ്രഹത്തിലായിരിക്കും.
അതെ, ഇല്ല ഇല്ല. ഉം ഉം.
അപ്പോൾ പരാതി കൊടുക്കുന്ന ആൾക്കാരെയും അതിനുവേണ്ടി സംസാരിക്കുന്ന ആൾക്കാരെയൊക്കെ മാധ്യമ വിചാരണ ചെയ്യുന്നത് എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഉം ഉം.
ഇവിടെ കോടതിയുണ്ട്, പോലീസുണ്ട്.
ഉം
അപ്പോൾ കോടതിയും പോലീസൊക്കെ പിന്നെ ഗവൺമെന്റ് ഇവിടെ എന്തിനാ ഉണ്ടാക്കിയിരിക്കുന്നത്? നമ്മൾ റിപ്പബ്ലിക് ദിനം എന്തിനാ ആഘോഷിക്കുന്നത്?
അതെ അതെ
ഇന്ത്യക്ക് സ്വന്തമായിട്ടൊരു ഭരണഘടന ഉള്ളതാണല്ലോ നമ്മൾ എല്ലാ വർഷവും ജനുവരി 26-ന് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നത്.
അതെ അതെ. റിപ്പബ്ലിക് ദിന.
അപ്പോൾ അങ്ങനെ ഒരു റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന നമ്മൾ സ്വയം മനസ്സിലാക്കണ്ടേ, ഞാൻ ഒരാളെയും ജഡ്ജ് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ തീർപ്പ് കൽപ്പിക്കാൻ നമ്മളാരാണ്?
ഉം. ഉം ഉം.
ഈ നാട്ടുകൂട്ടം, കട്ട പഞ്ചായത്ത് എന്നൊക്കെയുള്ള കുറേ സമ്പ്രദായങ്ങൾ പണ്ടുണ്ടായിരുന്നു പല സ്ഥലങ്ങളിലും.
അതെ. ഉം. അതെ, ഉണ്ടായിരുന്നു.
അതെല്ലാം ബാൻ ചെയ്ത സംഭവങ്ങളാണ്.
അതെ അതെ.
ഈ ബാൻ ചെയ്ത സംഭവങ്ങൾ ഈ 21-ാം നൂറ്റാണ്ടിൽ 2025-ൽ ഇത്രയും മോഡേണൈസേഷൻ ഉള്ള ഒരു നാട്ടിൽ മാധ്യമപ്രവർത്തകർ, ഞാൻ എല്ലാവരെയും പറയുന്നില്ല, അങ്ങനെ ചെയ്യുന്നവർ എന്ത് ലോജിക്കലാണത് ചെയ്യുന്നത്?
ഉം. ഉം. അതെ അതെ. അപ്പൊ അതിനുള്ള ഇനി ആരെന്ത് പറഞ്ഞാലും സംഘടനയെ അങ്ങനെ തന്നെ വിശേഷിപ്പിച്ചാൽ മാത്രമേ ആരായാലും പ്രതികരിക്കുള്ളൂ അല്ലെ?
ഇപ്പൊ എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ സംഘടനയുടെ പേര് മാറ്റി പറഞ്ഞാൽ ഞാൻ സമ്മതിക്കും?
അമ്മ എന്ന് തന്നെ.
എൻ്റെ പേര് മാറ്റി പറഞ്ഞാൽ ഞാൻ സംസാരിക്കണോ?
ഇല്ല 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 ഇല്ല.
ഇപ്പൊ താങ്കൾ മറുനാടൻ മലയാളിയിൽ നിന്ന് വരികയാണ്, ഞാൻ ഇതിൻ്റെ പേര് മാറ്റി പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വലിയ മോശമാണ്, എത്ര വലിയ തെറ്റാണ് അല്ലേ?
ആ ആ. അതെ അതെ അതെ. അത് നമുക്ക് ഇഷ്ടപ്പെടില്ല.
ഇഷ്ടപ്പെടില്ല. അപ്പൊ നിങ്ങളിട്ട പേരാണ്, നിങ്ങളുടെ ആ ഫേം ഇട്ട പേരാണ് മറുനാടൻ മലയാളി.
ഉം ഉം.
അതിനൊരു വിലയുണ്ട്.
അതെ
ആ വില എന്തിനാണ് അത്? ആ വില എടുത്ത് കളയാൻ ഞാൻ ആരാണ്?
അതെ.
ഇപ്പൊ ഇവിടെയുള്ള പല ഫേമുകൾക്കും പല അസോസിയേഷനിലുള്ള പല സ്ഥലങ്ങളിലും പല മീഡിയ സ്ഥാപനങ്ങളിലുള്ളവർക്കും പലർക്കും കേസുകളുണ്ടല്ലേ?
ഉം ഉം.
ക്രൈം കേസുകളില്ലാത്ത എത്ര എത്ര ആളുകളുണ്ട് ഇവിടെ?
അതെ.
അപ്പൊ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ക്രൈം കേസ്, ഒരുപാട് ക്രൈം കേസുകൾ ഉള്ള ആളുകൾ തന്നെ, അതായത് നമ്മളിപ്പോ ഒരു നാടൻ ചൊല്ലുണ്ട്, എന്താണ് പറയാ, മുട്ടുകൈ ഇല്ലാത്തവൻ ചൂണ്ടുവിരലില്ലാത്തവനെ കളിയാക്കരുതെന്ന്, അങ്ങനെ എന്തോ ഉണ്ട്.
ഉം ഉം. ആ ആ ആ.
ഇങ്ങോട്ടേക്ക് ചൂണ്ടുമ്പോ ഒന്ന് ഇങ്ങോട്ടേക്കും ചൂണ്ടുന്നില്ലേ?
അതെ അതെ. നാല് വിരലുകളും നമ്മളെ നേരെയാ ചൂണ്ടുന്നത്.
അപ്പൊ തിരിച്ചും ചൂണ്ടുന്നില്ലേ? അപ്പോ നമ്മൾ ഒരു അസോസിയേഷനെ കളിയാക്കി സംസാരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ആ അസോസിയേഷനെ താറടിച്ച് പറയുന്ന സമയത്ത് ആ താറടിക്കുന്ന ആളുകൾ ആലോചിക്കുക, അവരുടെ കൂടെയുള്ള ആളുകൾക്കെതിരെ കേസുകളില്ലേ എന്ന് കരുതി അവരെ നമ്മൾ അധിക്ഷേപിക്കുന്നുണ്ടോ?
ഉം. അതെ, ഉണ്ട്. ഇല്ല ഇല്ല.
അപ്പൊ അത് നമ്മുടെ സംസ്കാരമാണ്.
ഉം ഉം.
ഒരു കുടുംബത്തിൽ ഒരാൾ തെറ്റ് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് ആ കുടുംബത്തിലുള്ള എല്ലാവരും മോശക്കാരാണോ?
ഒരിക്കലുമല്ല.
അല്ലെങ്കിൽ ഒരാൾ തെറ്റ് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് ആ ആളുടെ അച്ഛനും അമ്മയാണോ മോശക്കാർ? അവർക്ക് ചെറിയ കുഞ്ഞാവുമ്പം അതിനെ പറഞ്ഞ് തിരുത്താം.
അല്ല അല്ല. ഉം.
വലിയ മനുഷ്യനായിട്ട് ഇതിന്റെ പുറകെ നടന്നിട്ട് അച്ഛനും അമ്മയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അതെ അതെ
അതിന് അച്ഛനും അമ്മേനെയും ക്രൂശിച്ച് നമ്മൾ ഈ സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ളൂ, ഏതെങ്കിലും ഒരു വ്യക്തി എന്തെങ്കിലും മോശപ്പെട്ട പ്രവൃത്തി ചെയ്തതിന് ആ കുടുംബം മൊത്തം തീ കൊളുത്തി കൊല്ലുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ക്രൂവലായിട്ടുള്ള ഇൻസിഡൻസ് ആണെന്ന് നമ്മൾ സിനിമകളിൽ തന്നെ കാണിക്കുന്നു.
അതെ അതെ. സിനിമകളില്. ഉം ഉം. ഉം ആ.
അങ്ങനെ പണ്ട് മുതലേ കാണിക്കുന്നതാണ്, പല സിനിമകളിലും ഇങ്ങനെയുള്ള സാധനങ്ങളുണ്ട്.
അതെ, ഉണ്ട് ഉണ്ട്. ഉം ഉം.
എന്നിട്ട് നമ്മുടെ ഈ മോഡേൺ സൊസൈറ്റിയിൽ ഇരുന്നിട്ട് ഏതെങ്കിലും ഒരാൾ ചെയ്തതിനോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ചെയ്തതിന് ഒരു കൂട്ടം ആളുകളെ ബലിയാടാക്കുക, ഒരു കൂട്ടം ആളുകളെ മോശക്കാരാക്കുക എന്ന് പറയുന്നതിൽ ഉള്ള ലോജിക് എന്താണ്?
ഉം ഉം.
അങ്ങനെ അവരെല്ലാവരും മോശക്കാരാണെന്ന് പറയുന്നിടത്ത് ഈ സിനിമകളിൽ കാണിക്കുന്ന പോലത്തെ ക്രുവാലിറ്റി അല്ലേ കാണിക്കുന്നത്?
അതെ അതെ
തീ കൊളുത്തി കൊല്ലാൻ ശ്രമിക്കുന്ന പോലെയല്ലേ അത്?
അതെ അതെ.
അത്രേ ഉള്ളൂ. അത് അങ്ങനെ ചിന്തിക്കാത്തത് എന്താന്ന് എനിക്ക് മനസ്സിലാവണില്ല.
ഉം.
ഓക്കെ, അപ്പൊ ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന് നന്ദി. ഇനി അമ്മക്ക് പുതിയ മെമ്പേഴ്സ് ഒക്കെ ഇനി അടുത്ത് തന്നെ ഉണ്ടാവോ? ഇലക്ഷൻ ഒക്കെ നടക്കുമോ?
ഇപ്പോൾ എലക്ഷൻ ചിലപ്പോൾ ഇപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മളിപ്പം ജൂണിലാണ് പുതിയ ജനറൽ ബോഡി കൂടുന്നത്. അപ്പോൾ ആ ജനറൽ ബോഡിയിൽ മെജോറിറ്റി പറയുകയാണ് പുതിയൊരു എലക്ഷൻ വേണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുതിയൊരു എലക്ഷൻ എന്തായാലും ഒരു വേറൊരു ഡേറ്റിൽ ഉണ്ടാവും. അത് ജനറൽ ബോഡിയാണ് തീരുമാനിക്കുന്നത്.
മോഹൻലാൽ തന്നെ ആയിരിക്കോ പ്രസിഡന്റ് ആയിട്ട് വരും?
അറിയില്ല, നമ്മുടെ ജനറൽ ബോഡി കൂടുന്നത് അതിനാണല്ലോ.
ഇനിയൊരു സ്ത്രീ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? Ansiba യൊക്കെ നമുക്ക് ആ സ്ഥാനത്തിന് കാണാൻ പറ്റുമോ ഭാവിയിൽ?
ഞാൻ ആ സ്ഥാനത്തേക്ക് വരാൻ മാത്രം മുതിർന്ന ഒരാളോ അല്ലെങ്കിൽ അത്രയ്ക്ക് കേപ്പബിലിറ്റി ഉള്ള ഒരാളായിട്ട് എനിക്ക് സ്വയം തോന്നിയിട്ടില്ല.
അല്ല, അങ്ങനെ ആയതുകൊണ്ടാണല്ലോ ഈ അഡ്ഹോക് കമ്മിറ്റി പോലെ എല്ലാത്തിലും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളാണ്.
അല്ല, അത് എനിക്ക് എൻ്റെ സംഘടനയിലുള്ള എല്ലാവരും സ്നേഹത്തിൽ സപ്പോർട്ട് ചെയ്യുന്നതാണ്. നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കേപ്പബിൾ ആയിട്ടുള്ള ആളുകൾ വരട്ടെ. ശ്വേത ചേച്ചി വൈസ് പ്രസിഡന്റ് ആയിരുന്നു കഴിഞ്ഞ തവണ. അപ്പോൾ അതൊരു വലിയ കാര്യമാണ്. സ്ത്രീകൾ വരട്ടെ. അപ്പോൾ സ്ത്രീകൾ മാത്രം വരട്ടെ അല്ലെങ്കിൽ പുരുഷന്മാർ വരട്ടെ, ഞാൻ ഒരിക്കലും ജെൻഡർ അങ്ങനെ ബയസ്ഡ് ആയിട്ട് സംസാരിക്കാൻ എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പൊ വ്യക്തികളായിട്ട് ഒരു ഇന്ന വ്യക്തിക്ക് ഈ സംഘടനയ്ക്ക് വേണ്ടി ഇന്നത് ചെയ്യാൻ പറ്റും.
വ്യക്തിയായിട്ടാണ്
ഇപ്പൊ നമ്മള് നാട്ടിലെ ഇലക്ഷൻ നടക്കുമ്പോഴും സ്ത്രീയാണോ പുരുഷനാണോ നോക്കിയിട്ട് ഞാൻ ഒരിക്കലും വോട്ട് ചെയ്തിട്ടില്ല. ഏത് പാർട്ടിയാണെന്ന് പോലും ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. ആ വ്യക്തി ഈ നാടിന് നല്ലത് ചെയ്യുമെങ്കിൽ ഏത് പാർട്ടിയാണെന്നോ ഒന്നും ഞാൻ നോക്കാറില്ല.
വ്യക്തിയെ നോക്കിയിട്ടാണ്.
ആ വ്യക്തിയെ കൊണ്ട് കേപ്പബിൾ ആണ് എന്നുണ്ടെങ്കിൽ ഞാൻ ആ വ്യക്തിക്ക് വോട്ട് ചെയ്യാറുണ്ട്, വോട്ട് ചെയ്യാറുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഒരു ആളാണ് ഞാൻ. നമ്മുടെ സംഘടനയിൽ അങ്ങനെയുള്ള ആളുകൾ ഒരുപാട് പേരുണ്ട്. കേപ്പബിൾ ആയിട്ടുള്ള ആളുകൾ വരട്ടെ.
അപ്പോ ഏതായാലും തീർച്ചയായിട്ടും അങ്ങനെയുള്ള സ്ഥാനങ്ങളിലൊക്കെ നമുക്ക് കാണാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you. പക്ഷെ ഞാൻ ഒരിക്കലും അങ്ങനെയുള്ള ഒരു സ്ഥാനത്തിലേക്ക് ഇപ്പൊ പോകാൻ ആഗ്രഹിക്കുന്നില്ല.
ആഗ്രഹിക്കുന്നില്ല. പുതിയ പടം ദൃശ്യം 3യുടെ അപ്ഡേഷനൊക്കെ എന്താണ്?
ദൃശ്യം 3യുടെ ഡയറക്ടറും പ്രൊഡ്യൂസറും എന്തൊക്കെയാണോ അപ്ഡേറ്റ് ചെയ്തത് അത്രയും കാര്യങ്ങൾ തന്നെ എനിക്കറിയുള്ളൂ. കാരണം ദൃശ്യം 2 പോലും കോവിഡിന്റെ സമയത്തായിരുന്നല്ലോ അനൗൺസ് ചെയ്തത്. ഷൂട്ട് തുടങ്ങുന്നതിന്റെ ഒരാഴ്ച മുന്നെയാണ് എന്നെ വിളിച്ച് അറിയിച്ചത്. എന്നിട്ട് ഷൂട്ട് തുടങ്ങാൻ പോവാണ്, ഇന്ന ഡേറ്റ് ഇന്ന ഡേറ്റ് ആണ്, സ്ക്രിപ്റ്റ് വായിക്കാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് വരൂ. അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്നു, ഞാൻ സ്ക്രിപ്റ്റ് വായിച്ചു, തിരിച്ച് വീട്ടിലെത്തി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഷൂട്ട് തുടങ്ങി. ഇതാണ് സംഭവിച്ചത്. അപ്പോൾ എനിക്ക് തോന്നുന്നു തേർഡും അങ്ങനെ തന്നെ ആയിരിക്കും. തുടങ്ങാൻ പോകുന്ന സമയത്തെ ആ ഒരു വിളി എന്തായാലും ഉണ്ടാവുള്ളൂ സ്ക്രിപ്റ്റ് റീഡിങ്ങിന് വേണ്ടിയിട്ടുള്ള.
ഒരു കരിയർ ബ്രേക്ക് എന്ന് പറഞ്ഞ സിനിമയാണ് ശരിക്കും ദൃശ്യം.
എൻ്റെ കരിയർ ബ്രേക്കിനേക്കാളും എൻ്റെ കരിയർ എന്ന് പറയുന്നത് ദൃശ്യമാണ്.
അതെ.
ഞാൻ അതിൻ്റെ മുന്നേ കുറേ സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ റിലീസാവാത്ത സിനിമകളുണ്ട്, അങ്ങനെ കുറേ സിനിമകളുണ്ട്. പക്ഷെ എൻ്റെ ആഗ്രഹം പോലെ എല്ലാവരും കാണുന്ന ഒരു സിനിമയെങ്കിലും ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സിനിമ കിട്ടി. അതിനുശേഷം പക്ഷെ അത്രയും ഒരു ബ്രേക്ക് ആയിട്ടുള്ളൊരു ക്യാരക്ടറൊന്നും എനിക്ക് വന്നിട്ടില്ല. അങ്ങനെ വരും എന്നുള്ളൊരു പ്രതീക്ഷയിൽ മുന്നോട്ട് പോകുന്ന ഒരാളാണ് ഞാൻ.
ബിഗ് ബോസ് ഗുണം ചെയ്തിട്ടുണ്ടോ ഇങ്ങനെ?
ബിഗ് ബോസ് ഒരുപാട് ഗുണം ചെയ്തു. കാരണം ബിഗ് ബോസിൽ പോയി വന്നതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഞാൻ അമ്മ ഇലക്ഷന് നിന്നപ്പോൾ പോലും എനിക്ക് ഇത്രയും വോട്ടുകൾ കിട്ടിയത്. ഇപ്പം ഞാൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിച്ചപ്പോൾ സ്ത്രീ സംവരണം ഇല്ലായിരുന്നെങ്കിൽ പോലും അതിൽ മത്സരിച്ച ഞാനാണെന്നുണ്ടെങ്കിലും സരയു ആണെന്നുണ്ടെങ്കിലും അനന്യയാണെന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് എല്ലാവർക്കും വോട്ടുകൾ കിട്ടിയിട്ട് തന്നെയാണ് ഞങ്ങൾ ആ പൊസിഷനിൽ വന്നിരിക്കുന്നത്.
പൊസിഷനിലെത്തിയത്
അതിപ്പോൾ സ്ത്രീ സംവരണം ഇല്ലായിരുന്നെങ്കിൽ പോലും ഞങ്ങൾ മൂന്ന് പേരും ആ സംഘടനയിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പേഴ്സ് ആയിട്ടുണ്ട്.
അത്ര കിട്ടുമായിരുന്നു. ഉം ഉം.
അപ്പോൾ വോട്ടിന്റെ എണ്ണത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻ ഉണ്ട്. പക്ഷെ ഒരിക്കലും തോറ്റിട്ടില്ല.
ഉം ഉം.
നമ്മൾ ജയിക്കാനുള്ള വോട്ടുകൾ നേടിയ ആളുകൾ തന്നെയാണ്. അപ്പോൾ ആ ഒരു സംവരണം എന്നുള്ളൊരു വാക്ക് പോലും
<laughs> ഉച്ചരിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
എനിക്ക് താല്പര്യമില്ല. കാരണം അങ്ങനെ സംവരണം, നമ്മൾ ഇക്വാലിറ്റി എന്ന് പറയുമ്പോൾ ഈക്വൽ ആണ് എല്ലാവരും. പിന്നെ സംവരണത്തിന്റെ ഒരു പ്രത്യേക ആവശ്യം ഇല്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് വോട്ടുകൾ നേടിയിട്ട് തന്നെ ജയിച്ച് ആ സ്ഥാനത്തിരിക്കുന്ന ആളുകളാണ് ഞങ്ങൾ.
അതെ അതെ. ഇനി പുതിയ പടം ഏതൊക്കെയാണ് ഇനി ഇറങ്ങാനുള്ളത്?
ഇപ്പോൾ റിലീസാവാനുള്ള സിനിമ പോലീസ് ഡേ ആണ്. സന്തോഷ് മോഹൻ പാലോട് സാറാണ് സിനിമയുടെ സംവിധായകൻ.
ഉം.
അദ്ദേഹം ഒരു GST ഓഫീസറും കൂടെയാണ് കേട്ടോ.
<laughs>
അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമയാണ്. പിന്നെ റോണി റാഫേലാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. ഇന്ദ്രജിത്ത് ഏട്ടനാണ് ഇതിൻ്റെ ക്യാമറ ചെയ്തിരിക്കുന്നത്.
ഉം ഉം.
പിന്നെ ഇതിലെൻ്റെ കോ ആർട്ടിസ്റ്റ് ആയിട്ടുള്ളത് ടിനി ചേട്ടനുണ്ട്, നന്ദു ചേട്ടനുണ്ട്, ഹരീഷ് ചേട്ടനുണ്ട്, ധർമ്മേട്ടനുണ്ട്, അങ്കിത ഉണ്ട്, അങ്ങനെ കുറേ പേരുണ്ട്.
ഉം ഉം.
അങ്ങനെ പ്രത്യേകിച്ചൊരു ഹീറോ ഹീറോയിൻ ഈ പടത്തിൽ ഇല്ല.
ഇല്ല ഇല്ല,
എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഒരു പ്രാധാന്യമുള്ള ഒരു സിനിമയാണ്.
പ്രാധാന്യം കൊടുത്ത്
ഒരു കുഞ്ഞു സിനിമയാണ്. പറ്റുന്നവരൊക്കെ എന്തായാലും പോയി ഒന്ന് കാണണം, അഭിപ്രായം പറയണം. നല്ല രീതിയിലൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾ വലിയ എക്സ്പെക്ടേഷനിലൊന്നും പോകരുത്. വലിയ പടമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, കുഞ്ഞു പടമാണ്. പക്ഷെ അയ്യെന്നൊന്നും ആരും പറയില്ല, നല്ല പടമാണ്.
നല്ലൊരു മൂവിയാണ്.
അതെ, thank you, thank you, thank you.
അപ്പോ നല്ല വിജയാവട്ടെ. മെയ്യിലല്ലേ release? വിജയാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.